തൃശൂർ ജില്ലയിൽ മഴ തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഡാമുകളിലെയും ചാലക്കുടി പുഴയിലെയും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. ജെയ്സൺ, തൃശൂരിലെ ഒരു അവസ്ഥ പറയൂ.
തൃശ്ശൂരിൽ നല്ല മഴ തന്നെയാണ്. ഇന്നലെ രാത്രിയോടുകൂടി ആരംഭിച്ച മഴ വീണ്ടും ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ അല്പം ശമനമുണ്ടെങ്കിൽ പോലും പക്ഷേ അതൊരു താൽക്കാലിക ശമനം മാത്രമാണ്. നല്ല കാർമേഘങ്ങളുണ്ട്. എല്ലായിടത്തും മഴ പെയ്യുന്നതായിട്ട് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ടായിരിക്കുന്നു. ചാലക്കുടി പുഴയുടെ ജലനിരപ്പ് പതുക്കെ പതുക്കെ ഉയരുന്നുണ്ട്. അതിരപ്പള്ളി, വാഴച്ചാൽ, പെരിങ്ങൽക്കുത്ത് മേഖലകളിലെല്ലാം തന്നെ നല്ല മഴ ലഭിക്കുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും വീടുകളിലേക്ക് വെള്ളം കയറുകയും ചെയ്ത സാഹചര്യത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പുകളും തുറന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ, അതുപോലെ തന്നെ ചാവക്കാട് 3 ക്യാമ്പ്, കൊടുങ്ങല്ലൂരിൽ 2 ക്യാമ്പ്, മുകുന്ദപുരത്ത് 10 ക്യാമ്പ്, തൃശ്ശൂരിൽ 9 ക്യാമ്പ്, ചാലക്കുടിയിൽ 3 ക്യാമ്പ്, അങ്ങനെ തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. വിവിധ കുടുംബങ്ങളിൽ വിവിധ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ആളുകളെല്ലാം മാറ്റിപ്പാർപ്പിക്കുന്ന സ്ഥിതിയുണ്ട്. ഇന്നലെ രാവിലെ കനത്ത മഴയ്ക്ക് ശേഷം അല്പം ശമനമുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് വീണ്ടും മഴ ആരംഭിച്ചത്. ഇപ്പോൾ അവധി ഈ ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മറ്റ് അവധി നേരത്തെ ഇന്നലെ തന്നെ ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തോടുകളെല്ലാം കരകവിയുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം വിവിധ ഡാമുകളുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ നിരവധി ഡാമുകളുള്ള സ്ഥലമാണ് തൃശ്ശൂർ ജില്ല. ഈ ഡാമുകളിലെ ജലനിരപ്പും പതുക്കെ പതുക്കെ ഉയർന്നു വരുന്നുണ്ട്. കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. റോഷ്നി.
ഓക്കെ, അപ്പോ തൃശൂർക്കാർക്ക് വേണ്ടി ജെയ്സണും അവിടുത്തെ സാഹചര്യം വിശദീകരിച്ചു കഴിഞ്ഞു.